നമസ്കാരം. ഹരി ഓം. 1200 മീനം 15, അതായത് 2025 മാർച്ച് 29-ന് ശനി മീനം രാശിയിലേക്ക് മാറുകയാണ്. ഉദ്ദേശം 2.5 വർഷം ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. നിലവിൽ കണ്ടകശനി ഉള്ളവരുടെ കണ്ടകശനിയും അഷ്ടമശനി ഉള്ളവരുടെ അഷ്ടമശനിയും മാറും. മകരരാശിക്കാരുടെ ഏഴര ശനി കഴിയും. മേടം രാശിക്കാർക്ക് ഏഴര ശനി ഇതോടുകൂടി ആരംഭിക്കുകയാണ്. കുംഭം രാശിക്കാരുടെ ജന്മശനിക്ക് മാറ്റം സംഭവിക്കും. ഈ മാറ്റം ഓരോ കൂറുകാരെയും സാമാന്യമായി എങ്ങനെ ബാധിക്കും എന്ന് നമുക്ക് നോക്കാം. മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ കാൽഭാഗം. മേടക്കൂറുകാർക്ക് ശനി 12-ാം ഭാവത്തിലേക്ക് മാറുകയാണ്. ഏഴര ശനിക്കാലമാണ് എന്ന് സാരം. അമിത അധ്വാനം, വിശ്രമക്കുറവ് മുതലായ അനുഭവങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. 2025 മെയ് 14-ന് വ്യാഴം 3-ലേക്ക് മാറുന്നതിനാൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കും. തൊഴിലിൽ അനുകൂലമല്ലാത്ത മാറ്റങ്ങൾ ഉണ്ടായെന്ന് വരാം. ആത്മീയ കാര്യങ്ങൾ, യോഗ, ധ്യാനം മുതലായവയിൽ വ്യാപരിക്കുന്നതിലൂടെ മനസമാധാനം നിലനിർത്താൻ കഴിയും. അർഹിക്കുന്ന അംഗീകാരം ലഭിക്കാതെ വരുന്നതിൽ നിരാശ തോന്നും. മനസ്സറിയാത്ത കാര്യങ്ങൾക്ക് ചീത്തപ്പേര് കേൾക്കേണ്ടി വരും. വിവാഹം, ഗൃഹനിർമ്മാണം മുതലായ കാര്യങ്ങളിൽ അനുകൂല അനുഭവങ്ങൾ ഉണ്ടാകാം. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അവസരം അനുകൂലമാകും. ഇടവക്കൂറ് കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ പകുതിയും. കഴിഞ്ഞ 2.5 വർഷമായി അനുഭവിച്ചു വന്ന കണ്ടകശനി ദോഷം ഒഴിയുന്നതിനാൽ ഇടവക്കൂറുകാർക്ക് ആശ്വസിക്കാം. ശനി അനുകൂല ഭാവമായ 11-ലേക്ക് മാറുകയാണ്. സാമ്പത്തികമായി ശരാശരിയിലും ഉയർന്ന അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കുടുംബപരമായ ക്ലേശ അനുഭവങ്ങൾക്കും പരിഹാരം ഉണ്ടാകാം. തൊഴിൽ അന്വേഷികൾക്കുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഇതോടുകൂടി അവസാനിക്കുകയാണ്. പ്രത്യേകിച്ചും വിദേശ ജോലിക്ക് ശ്രമിച്ചിരുന്നവർക്ക് തടസ്സങ്ങൾ ഒഴിയും. 2025 മെയ് 14-ന് ചാരവശാൽ വ്യാഴം 2-ലേക്ക് മാറുകയാണ്. ഇക്കാലം മുൻകാലങ്ങളിൽ അനുഭവപ്പെട്ടിരുന്ന പല തടസ്സങ്ങൾക്കും പരിഹാരമുണ്ടാകും. വിദ്യാർത്ഥികൾക്കും കലാകാരന്മാർക്കും കാലം അനുകൂലമാണ്. സാമ്പത്തിക തടസ്സങ്ങൾക്ക് അനുകൂല പരിഹാരങ്ങൾ ലഭിക്കും.
മിഥുനക്കൂറ്. മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും. മിഥുനക്കൂറുകാർക്ക് ശനി 10-ാം ഭാവത്തിലേക്ക് വരികയാണ്. ആയതിനാൽ കണ്ടകശനിക്കാലം ആവുന്നു. 10-ലെ കണ്ടകശനി തൊഴിൽ സംബന്ധമായി വൈഷമ്യങ്ങൾ വരുത്തുന്നതാണ്. ജോലിയിൽ അലസത പുലർത്തിയാൽ ശിക്ഷാ നടപടികൾക്ക് പോലും ഇടയാകാവുന്നതാണ്. 2025 മെയ് 14-ന് ചാരവശാൽ വ്യാഴം ജന്മത്തിലേക്ക് മാറുന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. ദീർഘകാല രോഗങ്ങൾ ഉള്ളവർ വൈദ്യോപദേശം കർശനമായി പാലിക്കണം. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവും. തൊഴിൽ സമ്മർദ്ദവും സാമ്പത്തിക ക്ലേശവും കുറയാനുള്ള സാഹചര്യമുണ്ടാവും. പുതിയ ആശയങ്ങളും ചര്യകളും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരും. വ്യവഹാരങ്ങളിലും തർക്കങ്ങളിലും വിജയം പ്രതീക്ഷിക്കാം. ഒന്നിലധികം ധന ആഗമന മാർഗങ്ങൾ തുറന്നു വരാവുന്ന കാലമാണ്. 2025 മെയ് 14-ന് ചാരവശാൽ വ്യാഴം 12-ലേക്ക് മാറുന്നുണ്ട്. ആയതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. വ്യാപാരം അഭിവൃദ്ധമാകും. മനസ്സിന് സന്തോഷം അനുഭവപ്പെടാം. വാഹനം, ഗൃഹോപകരണങ്ങൾ മുതലായവ വാങ്ങാൻ സാധിക്കും. കുടുംബ അന്തരീക്ഷം സന്തോഷപ്രദമാകും. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യത്തെ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് അഷ്ടമശനിക്കാലമാകുന്നു. അഷ്ടമശനിയിൽ കഷ്ടാനുഭവങ്ങൾ ഉണ്ടാകും എന്നതിൽ തർക്കമില്ല. വാഹനം, വൈദ്യുതി യന്ത്രങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കണം. ഗൗരവമേറിയതും വലിയ മുതൽമുടക്കുകൾ ഉള്ളതുമായ സംരംഭങ്ങൾക്ക് പറ്റിയ സമയമല്ല. പക്ഷേ അവിവാഹിതർക്ക് അനുകൂല വിവാഹാലോചനകൾ, വിവാഹ നിശ്ചയം മുതലായവ നടക്കാൻ സാധ്യത ഉള്ള സമയമാണ്. സർക്കാർ കോടതി കാര്യങ്ങൾ പ്രതികൂലമാകാനിടയുണ്ട്. തൊഴിലിൽ ശിക്ഷാ നടപടികൾക്ക് സാധ്യതയുള്ളതിനാൽ ഇടപാടുകളിൽ സൂക്ഷ്മത പുലർത്തണം. വിദേശ ജോലിക്കാർക്കും അപ്രതീക്ഷിത തിരിച്ചടികൾ വരാവുന്ന സമയമാണ്. വ്യക്തിബന്ധങ്ങളിൽ അകൽച്ച വരാവുന്ന സമയം ആകയാൽ സംസാരത്തിൽ മിതത്വം പാലിക്കുക. ക്ഷമ, ഭക്തി, ആത്മവിശ്വാസം, കഠിനാധ്വാനം എന്നിവയിലൂടെ പ്രതിസന്ധികളെ മറികടക്കുക. എന്നാൽ 2025 മെയ് 14-ന് വ്യാഴം ചാരവശാൽ അനുകൂല ഭാവമായ 11-ലേക്ക് മാറുകയാണ്. ആയതിനാൽ വലിയ ദോഷങ്ങൾ വരുന്നില്ല. ഭാഗ്യവും ദൈവാധീനവും ഈ സമയത്ത് വർദ്ധിക്കും. ഏത് പ്രശ്നങ്ങൾക്കും നിവൃത്തി മാർഗങ്ങൾ തെളിയും.
കന്നിക്കൂറ് ഉത്രത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യത്തെ പകുതിയും. കന്നിക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിലേക്ക് ശനി വരുന്നതിനാൽ കണ്ടകശനി ആരംഭിക്കുകയാണ്. തൊഴിലിലും ബന്ധങ്ങളിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാവുന്ന സമയമാണ്. അവിവാഹിതർക്ക് വിവാഹ നിശ്ചയം നീണ്ടുപോകാം. വിവാഹിതർക്ക് ജീവിത പങ്കാളിയുമായുള്ള ബന്ധം അത്ര സുഖകരമായിരിക്കാൻ ഇടയില്ല. പങ്കുകച്ചവടം മുതലായ സംരംഭങ്ങൾ ഗുണകരമാകാൻ ഇടയില്ല. മെയ് 14-ന് വ്യാഴം ചാരവശാൽ 10-ാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ തൊഴിലിൽ അനിഷ്ടകരമായ സ്ഥലം മാറ്റം, സ്ഥാനമാറ്റം, സമ്മർദ്ദം മുതലായവ വന്നാൽ അത്ഭുതപ്പെടാനില്ല. സാമ്പത്തികമായും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാവുന്ന സമയമാണ്. ഹൃദയ സംബന്ധമായും ഉദര സംബന്ധമായും ഉള്ള അസുഖം ഉള്ളവർ വൈദ്യോപദേശവും പഥ്യവും കർശനമായി പാലിക്കണം. സ്വന്തം രഹസ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടുന്നത് അത്ര ഗുണകരമാകില്ല. അനാവശ്യ വിവാദങ്ങളിൽ നിന്നും അനുയോജ്യമല്ലാത്ത സാഹചര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നതിലൂടെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാം. തുലാക്കൂറ് ചിത്തിര അവസാനത്തെ പകുതിയും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും. തുലാക്കൂറുകാർക്ക് ശനി ആറിലേക്ക് മാറുകയാണ്. സർവ അഭീഷ്ടങ്ങളും സാധിക്കാവുന്ന സമയമാണ്. അതുകൂടാതെ മെയ് 14 മുതൽ വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നു. ആയതിനാൽ സാമ്പത്തികമായും തൊഴിൽപരമായും ഉയർച്ച ഉണ്ടാകും. സ്ഥാനക്കയറ്റം, ആനുകൂല്യ വർധനവ് എന്നിവ നിശ്ചയമായും പ്രതീക്ഷിക്കാം. ആഗ്രഹസാധ്യം മൂലം മനസ്സംതൃപ്തി കൈവരും. കുടുംബ ബന്ധങ്ങൾ ഊഷ്മളവും സന്തോഷപ്രദവുമാകും. അകന്നിരുന്നവർ അടുത്തുവരും. ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും നിക്ഷേപങ്ങൾ നടത്തുവാനും സമയം അനുകൂലമാണ്. അധ്വാനഭാരം കുറയും, ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യും. വൃശ്ചികക്കൂറ് വിശാഖത്തിന്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും. വൃശ്ചികക്കൂറുകാർക്ക് കണ്ടകശനി മാറുന്നതിനാൽ ആശ്വാസത്തിന് വകയുണ്ട്. കഴിഞ്ഞ 2.5 വർഷമായി അനുഭവിച്ചു വന്ന തൊഴിൽ ക്ലേശത്തിനും മാനസിക സമ്മർദ്ദത്തിനും പരിഹാരമുണ്ടാകും. സാമ്പത്തിക ഗാർഹിക പ്രശ്നങ്ങൾക്ക് നിവൃത്തി മാർഗങ്ങൾ തെളിഞ്ഞു വരും. തൊഴിലിൽ മാറ്റമുണ്ടായാലും അത് പ്രയോജനകരമായിരിക്കും. അമിത ആത്മവിശ്വാസം അത്ര ഗുണകരമാകില്ല. വിദ്യാർത്ഥികൾക്ക് വിജയകരമായ ഉപരിപഠനത്തിന് അവസരം ഉണ്ടാകും. കലാകാരന്മാർക്ക് അംഗീകാരവും അവസരവും വർദ്ധിക്കും. കടബാധ്യതകൾ വലിയ അളവിൽ കുറയ്ക്കാൻ കഴിയുന്നതിനാൽ മനസമാധാനം വർദ്ധിക്കും. എന്നാൽ 2025 മെയ് 14 മുതൽ വ്യാഴം അഷ്ടമത്തിലേക്ക് മാറുന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. പുതിയ സംരംഭങ്ങൾക്ക് പറ്റിയ സമയം അല്ല.
ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗം. ശനി നാലിലേക്ക് മാറുന്നതിനാൽ ധനുക്കൂറുകാർക്ക് കണ്ടകശനി അനുഭവങ്ങളായിരിക്കും. നല്ലതിനായി ചെയ്യുന്ന കാര്യങ്ങൾ പോലും തെറ്റിദ്ധരിക്കപ്പെടാം. കുടുംബത്തിൽ നിന്നും അകന്നു കഴിയേണ്ട സാഹചര്യം ഉണ്ടാകാനിടയുണ്ട്. കുടുംബ അംഗങ്ങളുമായി ഉള്ള ബന്ധങ്ങളിൽ അകൽച്ച വരാതെ ശ്രദ്ധിക്കണം. അടുത്ത ബന്ധുജനങ്ങളുടെ വിയോഗം മൂലം വിഷമ അനുഭവങ്ങൾ ഉണ്ടായെന്ന് വരാം. സർക്കാർ കോടതി കാര്യങ്ങൾ പ്രതികൂലമാകും. വ്യാപാര രംഗത്തെ മത്സരങ്ങളും ശത്രുതാപരമായ നീക്കങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ശത്രുക്കൾ പ്രബലരാകും. മാതാവിനെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരാം. ഗൃഹം, വാഹനം എന്നിവകളുടെ അറ്റകുറ്റപ്പണികൾക്കായി ധാരാളം പണം ചിലവാകുന്ന സമയമാണ്. കടബാധ്യതകളുടെ തിരിച്ചടവ് സംബന്ധമായി പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ കരുതൽ പുലർത്തുക. എന്നാൽ 2025 മെയ് 14 മുതൽ വ്യാഴം 7ലേക്ക് മാറുന്നതിനാൽ കണ്ടകശനി മൂലമുള്ള ദോഷങ്ങൾ ഒരു പരിധിവരെ കുറയും. മകരക്കൂറ് ഉത്രാടത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പകുതിയും. മകരക്കൂറുകാരുടെ ഏഴര ശനിക്കാലം അവസാനിക്കുന്നു. ഏഴര ശനിയിൽ നിന്നും മോചനം ലഭിച്ചതിനാൽ മനസ്സമാധാനം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് മത്സര പരീക്ഷകളും മറ്റും എഴുതുന്നവർക്ക് നല്ല വിജയം പ്രതീക്ഷിക്കാം. തൊഴിൽ അന്വേഷകർക്ക് ആഗ്രഹസാധ്യം ഉണ്ടാകുന്നതാണ്. സമുദായത്തിന്റെയോ സംഘടനകളുടെയോ നേതൃത്വ പദവി തേടിയെത്തും. അവിവാഹിതർക്ക് വിവാഹ കാര്യങ്ങളിൽ അനുകൂല തീരുമാനം പ്രതീക്ഷിക്കാം. വ്യാഴസ്ഥിതി അനുകൂലമല്ലാത്തതിനാൽ ഈശ്വര ഭജനം വർദ്ധിപ്പിക്കണം. കുംഭക്കൂറ് അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയവും പൂരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗവും. കുംഭക്കൂറുകാരുടെ ജന്മശനിക്കാലം മാറുകയും ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുകയും ചെയ്യുന്നു. കടുത്ത മാനസിക സമ്മർദ്ദങ്ങൾക്കും ജീവിത പ്രശ്നങ്ങൾക്കും സമാധാനമുണ്ടാവുമെങ്കിലും ചില തടസ്സാനുഭവങ്ങൾ നിലനിൽക്കും. വലിയ ആരോഗ്യക്ലേശങ്ങൾ ഉള്ളവർക്ക് പരിഹാരം ലഭിക്കും. എന്നിരുന്നാലും നിസ്സാരമായ രോഗങ്ങളെ കൊണ്ട് നിരന്തരം ആരോഗ്യ വിഷമങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. സാമ്പത്തിക വിഷമതകൾ കുറയുമെങ്കിലും നഷ്ടാനുഭവങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ പുതിയ സംരംഭങ്ങളിൽ മുതൽമുടക്കുന്നത് ഗുണകരമാകില്ല. കുടുംബ ചുമതലകൾ വർദ്ധിക്കുന്നതാണ്. അനാവശ്യ ബാധ്യതകൾ ഏറ്റെടുക്കാനുള്ള മാനസിക പ്രവണത നിയന്ത്രിക്കണം. 2025 മെയ് 14-ന് വ്യാഴം ചാരവശാൽ 5ലേക്ക് മാറുന്നതിനാൽ വർഷങ്ങളായി അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരമുണ്ടാകും.
മീനക്കൂറ് പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും. ഏഴര ശനിയിലെ ഏറ്റവും വിഷമകരമായ ഭാഗമായ ജന്മശനിയിലേക്ക് മീനക്കൂറുകാർ കടക്കുകയാണ്. ഉപജീവന മാർഗങ്ങളിലും തൊഴിലിലും അപ്രതീക്ഷിത തടസ്സങ്ങൾ വരാം. നിസ്സാര കാര്യങ്ങൾക്ക് സഹപ്രവർത്തകരുമായി കലഹിക്കാൻ ഇടവരും. വൈകാരിക നിയന്ത്രണം ശീലമാക്കിയില്ലെങ്കിൽ തൊഴിൽ വൈഷമ്യം രൂക്ഷമായി എന്നും വരാം. എടുത്തുചാട്ടം നിയന്ത്രിക്കണം. കുടുംബ ബന്ധങ്ങളിലും ചില ശൈഥില്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. സാമ്പത്തികമായി മോശമല്ലാത്ത ശരാശരി അനുഭവങ്ങൾ ഇക്കാലം പ്രതീക്ഷിക്കാം. 2025 മെയ് 14-ന് വ്യാഴം ചാരവശാൽ 4-ലേക്ക് മാറുന്നു. പൊതുവെ അനുകൂലമായ സമയമല്ല. ആയതിനാൽ ഈശ്വരഭജനം.